വെള്ളാപ്പള്ളിയെ അടുത്തറിയാവുന്നവർക്കറിയാം അദ്ദേഹം ഒരു മതത്തിനും എതിരല്ല എന്ന് പിണറായി വിജയൻ പറഞ്ഞു. ലീഗിന്റെ പേര് പറയാതെ വിവാദ പരാമർശം മുഖ്യമന്ത്രി വഴിതിരിച്ചും വിട്ടു. മറുപടി പ്രസംഗത്തിൽ പിണറായിക്ക് ഭരണ തുടർച്ചയെന്ന ആശംസ നൽകുകയും ചെയ്തു വെള്ളാപ്പള്ളി.
അടുത്ത കാലത്ത് നിർഭാഗ്യകരമായ ചില വിവാദങ്ങൾ ഉയർന്നു വന്നു. എന്നാൽ വെള്ളാപ്പള്ളി അറിയാവുന്നവർക്കെല്ലാം അറിയാം, അദ്ദേഹം ഏതെങ്കിലും ഒരു മതത്തിന് എതിരായി നിലപാട് സ്വീകരിച്ച ചരിത്രമുള്ളയാളല്ല എന്ന്. എല്ലാ ഘട്ടത്തിലും വിവിധ മതങ്ങളുമായി യോജിച്ചുകൊണ്ടുള്ള ഒട്ടേറെ കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാൻ വ്യക്തിപരമായി തന്നെ നേതൃത്വം വഹിച്ച ഒരാളാണ് വെള്ളാപ്പള്ളി എന്ന് നമുക്കറിയാം.
SNDP യോഗത്തോടും പിന്നോക്ക സമുദായത്തോടും എപ്പോഴും കരുണാപൂർവമായ സമീപനം സ്വീകരിക്കുന്ന നേതാവും ഭരണാധികാരിയുമാണ് ശ്രീ പിണറായി വിജയൻ. നമ്മുടെ പ്രശ്നങ്ങൾ കേൾക്കാനും പരിഗണിക്കാനും നടപടികൾ, ആത്മാർത്ഥമായ ഇടപെടലുകൾ അദ്ദേഹം നടത്താറുണ്ട്. സംസ്ഥാനത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ വച്ച് നോക്കിയാൽ ശ്രീ പിണറായി വിജയൻ തന്നെ ഭരണ തുടർച്ചയിലേക്ക് എത്താനുള്ള കാലാവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്.